മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ചിലർക്ക് നല്ല സുപ്രഭാതം, ചിലർക്ക് നല്ല സായാഹ്നം, ചിലർക്ക് നല്ല ഉറക്കം എല്ലാം ഉണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാം ഉണ്ടാകട്ടെ കേട്ടോ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു. പിന്നെ കർത്താവിന്റെ കരുണയാൽ എല്ലാം നന്നായി പോകുന്നു. നാളെ നമുക്ക് കുറവിലങ്ങാട് സായാഹ്ന കൺവെൻഷൻ അല്ല, നിങ്ങളെല്ലാവരും വരണം കേട്ടോ. ഞാനൊരു കാർഡ് ഒന്ന് ഇട്ടേക്കാം. അത് പറഞ്ഞ് നാളെ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള വൺ ഡേ നമ്മുടെ കുറവിലങ്ങാട് PDM സെന്ററിൽ. അതിന് യുവജനങ്ങൾ ഇനി ബുക്ക് ചെയ്യാനുള്ള പെട്ടെന്ന് വിളിച്ച് ബുക്ക് സീറ്റ് കഴിഞ്ഞെന്ന് എനിക്കറിയത്തില്ല, 100 പേർക്കേ ഉള്ളൂ. വന്ന് വിളിച്ചു നോക്കിക്കോ. Praise the Lord. എന്റെ സഹോദരങ്ങൾ, നമുക്കറിയാം ഈ നമ്മളിങ്ങനെ നിങ്ങൾ ഈ ടോക്കുകൾ ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത് ഞാൻ ഇന്നലെ ഈ കോ മിനിസ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ്, സഹ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലോ. ഒരുപാട് കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു സഹോദരനെ പരിചയപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആ സഹോദരി പറഞ്ഞ കാര്യം ഇങ്ങനെ. അപ്പോൾ ആ സഹോദരി ഇപ്പോൾ വേറൊരു അവസ്ഥയിലേക്ക് ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ആ സഹോദരി +2 ഡിഗ്രിയോ അങ്ങനെ പഠിക്കുന്ന സമയത്ത് ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ബസ്സിന്റെ പെട്ടിയില്ലേ, നമ്മുടെ ഡ്രൈവറുടെ ഒരു ഇതായിരിക്കുന്നു. അപ്പോൾ ഈ ഡ്രൈവറുടെ വിഷമങ്ങൾ ഇങ്ങനെ പറയാവുന്നത് പറഞ്ഞു. അയൽവക്കത്തുള്ളതാണ്, ഇങ്ങനെ പോണ വഴിക്കൊക്കെ ഇങ്ങനെ വണ്ടി കയറി പോകുമ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഒന്നും പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. ആ കുടുംബത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഈ കുട്ടിക്ക് ആകെ അറിയാവുന്ന എന്താണെന്നറിയാം സഹോദരങ്ങളെ, നമ്മുടെ ഈ കുഞ്ഞു ടോക്കില്ലേ, ഇതാണ് ആകെ അറിയാവുന്ന ഒരു സംഗതി. അപ്പൊ എന്താണ് ഈ ടോക്കിനെ കുറിച്ച് പറഞ്ഞു ഇത് കണ്ട് എന്റെ അയച്ച് തരാം അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്തോ പിന്നെ അത് ഇന്ന സ്ഥലത്ത് കാണാനോ അങ്ങനെ എന്തോ പറഞ്ഞു. അല്ല, അതിന് അയച്ചു കൊടുക്കല്ല, അങ്ങനെ കാണാൻ പറഞ്ഞു. അങ്ങനെ ഈ ചേട്ടനത് ഈ ഡ്രൈവർ ആയിട്ട് വണ്ടി ഓടിക്കുന്ന ചേട്ടനത് കാണാൻ വേണ്ടി തുടങ്ങി. കുറച്ചാൾ കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസമായി. വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാതിരുന്ന അദ്ദേഹം കുമ്പസാരിച്ചു. അതേപോലെ തന്നെ കുടുംബത്തിൽ സമാധാനമുണ്ടായി, ഒരുപാട് തടസ്സങ്ങൾ മാറി, നല്ല പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയോട് പിന്നെ അവരുടെ സന്തോഷത്തിലൊക്കെ പറഞ്ഞ് ഞാൻ ഷെയർ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ അറിയണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ഒരാളോട് ഈ ടോക്ക് അയച്ചു കൊടുക്കാൻ പറയുകയൊക്കെ ചെയ്യുമ്പോൾ എന്തുമാത്രം നന്മയുണ്ടാകും നിങ്ങൾ വിചാരിക്കണം. അപ്പൊ അതുകൊണ്ട് തളരാതെ തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. പ്രൈസ് the Lord. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇന്ന് വ്യാഴാഴ്ചയാണ്, നല്ല ദിവസമാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. ഞാൻ ഒന്ന് രണ്ട് നിയോഗങ്ങൾ, പ്രധാനപ്പെട്ട നിയോഗങ്ങൾ വെക്കാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അത് പറഞ്ഞപ്പോഴാണ് ഓർത്ത്, ഇന്ന് വൈകുന്നേരം ഞാൻ ജസ്റ്റ് നിങ്ങൾ ടോക്കാണ് സമയത്ത് വടവാത് സെമിനാരിയിൽ ഒരു ടീക്കന്മാർക്ക് ഒരു ചെറിയ ടോക്ക് കൊടുക്കാൻ വേണ്ടി ഈവനിങ്ങിൽ പോകും കേട്ടോ. നിങ്ങൾ അതും കൂടെ പറഞ്ഞേക്കാം. അല്ലേ ലുയ്യ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കല്ലും തുലാമും മറുപടി പറയുന്ന കാലം വരുന്നു. അല്ലേ ലുയ്യ. ഹബക്കുക്ക് പ്രവചനത്തിൽ 2:11, Habakkuk chapter 2 verse 11. അപ്പൊ അതിനെ വെളിപ്പെടുത്താണ്.
ഭിത്തിയിൽ നിന്ന് കല്ല് വിളിച്ചു പറയും, മേൽക്കൂരയിൽ നിന്ന് തുലാം മറുപടി പറയും. എന്റെ സഹോദരങ്ങളെ, ഈ വചനം എന്താണെന്നറിയാമോ? ഈ വചനം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ ഹബക്കൂക്ക് പറഞ്ഞായിരുന്നു, നമ്മള് അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കുകയല്ല എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സമ്പത്ത് തട്ടിയെടുത്തോണ്ട് ഓരോരോ കെട്ടിടങ്ങളും കാര്യങ്ങളും അവനവന്റെ സാധനങ്ങൾ കെട്ടിപ്പടുക്കുന്നവരെ കുറിച്ചുള്ള ഒരു വചനമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിർത്തി മാന്തി മറ്റുള്ളവന്റെ സ്ഥലം ഇങ്ങോട്ട് എടുക്കുക, ബിസിനസ് തട്ടിപ്പ് നടത്തി അത് എടുക്കുക, അടുത്തുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്, പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുന്നത്, അങ്ങനെ ഒരുപാട് തരത്തിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും ശരി. എന്റെ സഹോദരൻ, ഞാനൊന്നും ഇതൊക്കെ നമുക്ക് അവകാശപ്പെടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാവുന്നേ ഉള്ളൂ. അവസാന കാലഘട്ടത്തിൽ ന്യായവിധിയുടെ സമയത്ത് പറയുന്ന ഒരു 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 വചനമാണ് സഹോദരങ്ങളെ. ഈ ഭിത്തിയിൽ നിന്ന് കല്ല് വിളിച്ച് പറയും. ഈ കല്ല് എന്ന് പറയുന്നത്, ഞാനെന്ന് പറയുന്നത് ഇയാൾക്ക് അവകാശപ്പെട്ടതല്ല, ഇയാളുടേതായിരുന്നു എന്ന് പറഞ്ഞ് കല്ല് വിളിച്ച് പറയും. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അടുത്ത വചനം വെളിപ്പെടുത്താണ്. തുലാമെന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് വല്ല മനസ്സിലാവുക? ഈ വീടിന്റെ ഏറ്റവും അല്ലെ മുകളിലെ തുലാം. എന്റെ സഹോദരങ്ങളെ, അത് അപ്പന്മാരോ അമ്മമാരോടും ചോദിക്കും തുലാം എന്നാണ് കേട്ടോ. അപ്പൊ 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 ആ മേൽക്കൂര ഇന്ന് തുലാം വിളിച്ച് പറയും, ഈ തടി അല്ലെങ്കിൽ ഈ സംഗതി ഇത് അവർക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഒളിച്ചും പാത്തും ആരും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പോയാലും കാര്യമില്ല. ഇതൊക്കെ ജീവന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിളിൽ തന്നെ ചില ജീവികൾക്ക് കർത്താവ് സംസാരശേഷി കൊടുക്കുന്നതിനെ കുറിച്ച് ചില വചനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ നമ്മൾ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ, ഇത് ഈ ലോകം കൊണ്ട് തീരും എന്നൊരു ചിന്തയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലോകത്തിന് അപ്പുറത്തേക്കൊരു യാഥാർത്ഥ്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവൻ, ശരീരത്തിന് ഉയർപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ, നിത്യജീവനുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ, യേശു രണ്ടാമത് വരുമെന്ന് വിശ്വസിക്കുന്നവൻ, സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ, അവനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആ ഒരു പോസിറ്റീവായ കാര്യം അവനാണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നന്നായി. മറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ, വളരെ ശ്രദ്ധിക്കണം. ഒരു പെൻസിലാണെങ്കിലും കുട്ടികളെ കേട്ടോ, ആവശ്യമില്ലാത്തൊക്കെ പെൻസിലൊക്കെ അവിടെ നിന്ന് എടുത്ത് വന്ന് തിരിച്ചു കൊടുത്തു കേട്ടോ. പ്രൈസ് the Lord. പക്ഷെ വൃത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. Isho അവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ വലിയ കൃപയുടെ അഭിഷേകം ഇവരുടെ മേൽ ആവസിക്കട്ടെ. ഇവരെ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്ടാരൂപികളും പൈശാചികശക്തികളെയും ശല്യങ്ങളെ, ബാധകളെയും ഭൂതങ്ങളെ, തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടി പായിക്കുന്ന കർത്താവിന്റെ കൃപ, കർത്താവിന്റെ വചനം നിങ്ങൾ ശക്തമായി ആവസിക്കട്ടെ. കർത്താവായ ദൈവമേ, ഈ വചനം കേട്ടിരിക്കുന്ന ഓരോരുത്തരിലും ആത്മശോധന ചെയ്യാനും കുമ്പസാരിക്കാനും ഒക്കെയുള്ള കൃപ കൊടുക്കണമേ. അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യാതിരിക്കാനുള്ള ധൈര്യവും കൃപയും അഭിഷേകം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓരോരുത്തരും ഇപ്പോൾ ആശീർവദിക്കുന്നു. നാളെ കർത്താവ് കുറവിലങ്ങാട് രണ്ടാം വെള്ളിയാഴ്ച സായാഹ്ന കൺവെൻഷന് വരാൻ നിങ്ങൾക്ക് ഇട്ടവരട്ട് സാധിക്കുന്നവർക്കെല്ലാം കർത്താവ് യുവജനങ്ങൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി എല്ലാം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അനേകർക്ക് വചനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. നിങ്ങൾക്ക് നന്മയുണ്ടാകട്ടെ, നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അമേൻ.